ഗുരുജി, സെവൻ ചക്രാസെ കുറിച്ച് ഞങ്ങളെ പഠിപ്പിച്ചതിൽ ഏറ്റവും ബേസ് ആയിട്ടുള്ള മൂലാധാര ചക്രത്തിലെ കുറിച്ച് ഒന്നും കൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യണം. അതിൽ ആ ഭയങ്ങളെ ഭയങ്ങളെ കുറിച്ചും എന്തൊക്കെയാണ് നമ്മൾ ആ ചക്രാസിൽ ഫേസ് ചെയ്യുന്ന കാര്യങ്ങളൊന്നും കൂടെ.
ഭയങ്ങൾ അല്ലേ?
ആ
ആ യെസ് യെസ്. അതായത് നമ്മളിപ്പം ഓരോ ചക്രങ്ങളും എടുത്തു കഴിഞ്ഞാൽ ആ ചക്രങ്ങൾ ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ഓരോ ചക്രങ്ങളും നമ്മുടെ നാഡികളുമായിട്ടും നമ്മുടെ ഗ്ലാൻഡുകളുമായിട്ടും നമ്മുടെ പ്ലെക്സസുമൊക്കെ ബന്ധപ്പെട്ടാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ മാനസികമായ തലങ്ങൾ എടുക്കുന്ന സമയത്ത് ഓരോ ചക്രങ്ങളും നമ്മുടെ ഉള്ളിൽ ചില നിലനിൽക്കുന്ന ചില ആത്മഭയങ്ങളുമായിട്ടും കണക്റ്റഡ് ആണ്.
ഓക്കെ.
ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം മൂലാധാര ചക്രം അതല്ലേ ചോദിച്ചേ? മൂലാധാര ചക്രത്തെ പറ്റി നമ്മൾ സംസാരിക്കുന്ന സമയത്ത് മൂലാധാരം എന്ന് പറയുന്നത് നമ്മുടെ ഫുഡ്, സെക്യൂരിറ്റി, ഷെൽട്ടർ എന്ന് പറയുന്ന ഏതൊരു ജീവികളുടെയും അടിസ്ഥാനപരമായ ആവശ്യങ്ങളെ അഡ്രസ്സ് ചെയ്യുന്ന ചക്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂലാധാര ചക്രത്തിൽ കുടുങ്ങി നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവനിൽ നിലനിൽപ്പിൻ്റേതായ ഒരു ആത്മഭയം എപ്പോഴും ഉണ്ടായിരിക്കും. അതായത് നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമുക്കൊരു ആത്മഭയമായിരിക്കും ഉള്ളിൽ.
ഉം.
അപ്പം എനിക്ക് അങ്ങനെ സംഭവിക്കുമോ, എനിക്ക് ഇങ്ങനെ സംഭവിക്കുമോ, ഞാൻ അങ്ങനെ പോയി കഴിഞ്ഞാൽ എനിക്ക് രോഗം വരുമോ, ഞാൻ അങ്ങനെ പോയി കഴിഞ്ഞാൽ എനിക്ക് അപകടം വരുമോ, അല്ലെങ്കിൽ എൻ്റെ ധനം മുഴുവൻ നഷ്ടപ്പെട്ടു പോവോ.
ഉം. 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 ഉം.
ഇപ്പം ധനപരമായ പിന്നെ പ്രശ്നങ്ങളുണ്ടല്ലോ. ഇപ്പം ധനപരമായ ഭയം അതും ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഭയമാണ്.
അതെ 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 അതെ.
ഇപ്പം സമ്പത്ത് നഷ്ടപ്പെടുവോ അല്ലെങ്കിൽ സമ്പത്ത് എനിക്ക് ഉണ്ടാക്കാൻ സാധിക്കുമോ, അങ്ങനെയൊക്കെയുള്ള ഭയങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
അപ്പം നമ്മളിപ്പോൾ സമ്പത്തിനെ പറ്റി ഇപ്പോൾ ആത്മീയതയുമായിട്ട് കണക്ട് ചെയ്യുന്ന സമയത്ത് സമ്പത്തും ആത്മീയതയും അല്ലെങ്കിൽ ധനവും ആത്മീയതയും രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളാണെന്ന് നമ്മൾ പലരും തെറ്റിദ്ധരിക്കും.
അതെ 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 അതെ.
പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല.
അങ്ങ്
ആത്മീയതയും ധനവും എന്ന് പറയുന്നത് ശരിക്കും ഒരേ ഭാഗം തന്നെയാണ്.
ഉം.
കാരണം ധനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആത്മീയതയിലേക്കൊക്കെ പോകാൻ പറ്റുള്ളൂ,
പോകാൻ പറ്റും.
പോകാൻ പറ്റാത്ത.
അല്ലേ?
അതെ അതെ, തീർച്ചയായും.
ശരിയല്ലേ? അപ്പം എന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പോൾ അവിടെ ധനം നഷ്ടപ്പെടുവോ, അല്ലെങ്കിൽ എൻ്റെ ശരീരത്തിലെ ആരോഗ്യം നഷ്ടപ്പെടുവോ, അല്ലെങ്കിൽ എനിക്കിവിടെ നിലനിൽക്കാൻ പറ്റാതായി പോവോ.
ഉം. ഉം.
നിലനിൽക്കാൻ എന്ന് പറഞ്ഞാൽ എനിക്ക് നമ്മൾ സന്തോഷമായിട്ടിരിക്കുന്ന ഒരു ടെറിട്ടറി ഉണ്ടാവും, നമ്മുടെ വീടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ അത് ഇടപെടുന്ന സമൂഹമായിരിക്കാം.
ഉം.
അവിടെയൊക്കെ നമുക്ക് ശരിയായ രീതിയിൽ ഇടപെടാൻ പറ്റുമോ, അവിടെയൊക്കെ നമുക്ക് നിലനിൽക്കാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെയുള്ള ആത്മഭയങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത് എവിടെയാണ്?
മൂലാധാര റൂട്ട് ചക്രയിലാണ്.
മൂലാധാരത്തിലാണ്.
അപ്പം റൂട്ട് ചക്ര ശരിയായ രീതിയിൽ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നമുക്കൊരു ആത്മധൈര്യമുള്ള വ്യക്തികളായിട്ട് മാറാൻ പറ്റുള്ളൂ. അപ്പം ആത്മധൈര്യം ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് എന്തിലേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. ഇപ്പം നമുക്കൊരു ജോലി ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ശരിയായ രീതിയിൽ നമുക്കൊരാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു യാത്ര ചെയ്യണമെങ്കിൽ, ഇപ്പം നമുക്കറിയാം പലരും യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് അല്ലേ?
ഉം. അതെ അതെ അതെ.
പക്ഷെ പലരും പോവുകയില്ല. എന്തുകൊണ്ടാണ്? ചിന്മയ തന്നെ എത്ര പ്രാവശ്യം യാത്ര പോയിട്ടുണ്ട്? വളരെ കുറച്ച് സമയത്തേ ഉണ്ടാവുള്ളൂ അല്ലേ? കാരണം അജ്ഞാതമായ ഒരു സ്ഥലത്തേക്ക് നമുക്ക് യാത്ര ചെയ്യാൻ നമുക്ക് ഭയമാണ്. ആ ഭയം എവിടെ നിന്നാണ് വരുന്നത്?
ആ അതെ.
അത് നമ്മുടെ ആത്മഭയമാണ്. അത് നമ്മുടെ റൂട്ട് ചക്രയിൽ നിന്നാണ് ആ ഭയം വരുന്നത്. അപ്പോൾ റൂട്ട് ചക്ര ആക്ടിവേറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് അജ്ഞാതത്തിലേക്ക് നമുക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റും.
ഉം.
ഇപ്പോൾ ഓഷോ ഒക്കെ പറയുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോഴും അജ്ഞാതത്തിലേക്ക് യാത്ര ചെയ്യാനാണ് പറയുന്നത്.
ഉം.
അത് അജ്ഞാതത്തിലേക്ക് യാത്ര ചെയ്യുന്ന ഒരാൾക്ക് നമുക്ക് ശരിയായ രീതിയിൽ അവരുടെ ലൈഫിനെ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഉം.
കാരണം നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ് നമ്മളെപ്പോഴും എക്സ്പ്ലോർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല.
ഇപ്പം നമ്മൾ എപ്പോഴും അറിയുന്ന ഫുഡ് കഴിക്കുന്നു, നമ്മൾ എപ്പോഴും നമ്മുടെ വീട്ടിൽ നമ്മുടെ ബെഡ്റൂമിൽ കംഫർട്ടായിട്ട് ജീവിക്കുന്നു,
ഉം.
അതെ, ആ കംഫർട്ട് സോൺ.
ആ കംഫർട്ട് സോണാണ്.
ആ കംഫർട്ട് സോൺ. അതെ അതെ.
അവിടെ നമുക്ക് എന്തെങ്കിലും എക്സ്പ്ലോർ ചെയ്യാനുണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. പക്ഷേങ്കിൽ അത് മൂലാധാരത്തിൽ കുടുങ്ങി കിടക്കുന്നവരാണ് അങ്ങനെ കിടക്കുന്നത്.
ഓക്കെ.
അതായത് അവർ അവരുടെ ആ സംരക്ഷണം, അതായത് ഫുഡ് സെക്യൂരിറ്റി ഷെൽട്ടർ എന്ന് പറയുമ്പോൾ ആ സെക്യൂരിറ്റി വിട്ടുകളയാൻ അവർ ഇഷ്ടപ്പെടത്തില്ല.
ഉം. ആ.
അപ്പോൾ അതുകൊണ്ട് തന്നെ വെച്ചാൽ അവർ ആ സെക്യൂരിറ്റി ഫീൽഡിൽ തന്നെ അങ്ങനെ നിന്നുകൊണ്ടിരിക്കും. അപ്പോൾ അവരുടെ ജീവിതം എപ്പോഴും ഈ കംഫോർട്ട് സോണിൽ അവരിങ്ങനെ അടച്ചിട്ടുകൊണ്ടിരിക്കും.
അപ്പൊ ഈ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യാതിരിക്കുന്നത് ഈ മൂലാധാരത്തിൽ കുടുങ്ങി കിടക്കുന്ന
ഉം.
മൂലാധാരത്തിൽ എനർജി ഇല്ലാതെ വരുന്നുണ്ട്.
ഓ.
എനർജി ഇല്ലാതെ.
കാരണം മൂലാധാരം ശരിയായ രീതിയിൽ പ്രവർത്തനക്ഷമം അല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു എനർജി നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
അപ്പം മൂലാധാരത്തിലാണ് ശരിക്കും പറഞ്ഞാൽ Kundalini ശക്തിയുടെ ഇരിപ്പിടം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം കൂടിയാണ് മൂലാധാരം എന്ന് പറയുന്നത്.
ഓ.
അപ്പോൾ ആ പ്രധാനപ്പെട്ട കേന്ദ്രത്തെ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? അവിടെ നമുക്ക് എനർജി വേണം.
ഉം.
അപ്പം അവിടെ മൂലാധാരത്തിൽ എനർജി കുറഞ്ഞു കഴിഞ്ഞാൽ, മൂലാധാരം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഞാൻ ക്ലാസ്സിൽ പറയാറുള്ള കാര്യമാണ്, നമ്മുടെ ചക്രങ്ങളെന്ന് പറയുന്നത് നമ്മുടെ സ്ഥൂല ശരീരത്തിലല്ല.
ആ.
ഇപ്പം മൂലാധാരത്തിൽ നമ്മൾ ലിംഗത്തിൻ്റെയും ഗുദത്തിൻ്റെയും മധ്യത്തിലാണ്, അല്ലെങ്കിൽ ലിംഗത്തിൻ്റെയും ഏനസിൻ്റെയും മധ്യത്തിലാണ് മൂലാധാരം എന്ന് പറയുമ്പോൾ പലർക്കും ഒരു ചിരിയാണ്,
ഉം.
ഉം.
അതെ അതെ.
അവിടെ പോയി എങ്ങനെ വർക്ക് ചെയ്യുന്ന.
അതെ അതെ.
അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ സ്ഥൂല ശരീരത്തിലല്ല.
അല്ല, പലരും ചോദിക്കാറുണ്ട് ഇത് ചക്രമാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
അതെ, ഇത് സ്ഥൂല ശരീരത്തിലല്ല നമ്മുടെ ചക്രങ്ങളെന്ന് പറയുന്നത്, അത് നമ്മുടെ സൂക്ഷ്മ ശരീരത്തിലാണ്.
ഉം. ഉം.
നമ്മുടെ എനർജി നമ്മുടെ പിന്നെ ഓറയിലും നമ്മുടെ എനർജി ഫീൽഡിലുമാണ് ചക്രങ്ങൾ നിൽക്കുന്നത്. നമ്മുടെ ബയോമാഗ്നറ്റിക് ഫീൽഡിലാണ് ചക്രങ്ങളെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
അതെ.
പക്ഷേ ആ ചക്രങ്ങളുടെ ആ എനർജി ഫീൽഡുകളാണ് എന്തിനെ വർക്ക് ചെയ്യിപ്പിക്കുന്നത്? നമ്മുടെ സ്ഥൂല ശരീരത്തെ, അതായത് ഫിസിക്കൽ ബോഡിയെയും വർക്ക് ചെയ്യിക്കുന്നത് നമ്മുടെ ചക്രങ്ങളിലെ എനർജി തന്നെയാണ്. അപ്പോൾ മൂലാധാരത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ മൂലാധാരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് ശരിക്കും അവിടെ ആക്റ്റീവ് ആണെങ്കിൽ മാത്രമേ, അതുമായി ബന്ധപ്പെട്ട എനർജികൾ ആക്റ്റീവ് ആണെങ്കിൽ മാത്രമേ അതുമായി ബന്ധപ്പെട്ട ഗ്ലാൻഡുകൾ വർക്ക് ചെയ്യും.
ഉം.
അതുമായി ബന്ധപ്പെട്ട ഗ്ലാൻഡുകളിൽ നിന്നുള്ള ഹോർമോൺസ് നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് സെക്രിയേറ്റ് ചെയ്യുകയും ആ ഹോർമോൺസാണ് നമ്മുടെ പല വിധത്തിലുള്ള വികാരങ്ങളെയും വിചാരങ്ങളെയും ഒക്കെ നിയന്ത്രിക്കുന്നത്.
ഓ,
ഉം.
അപ്പം നമുക്ക് ഈ ആത്മഭയം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ ഇത് പലർക്കും അനുഭവിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് കേട്ടോ.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ ഈ ഭയത്തെപ്പറ്റി പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ മൂലാധാര ചക്രവുമായി ബന്ധപ്പെട്ട് നമുക്കുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭയം എന്ന് പറയുന്നത് നമ്മുടെ ആത്മഭയമാണ്.
ഉം. ആ.
അതായത് ആത്മഭയം എന്ന് പറയുമ്പോൾ പല രീതിയിൽ ആത്മഭയത്തെ തന്നെ നമുക്ക് പല ഡിവിഷനായിട്ട് മാറ്റേണ്ടി വരും.
ഉം. ഉം.
അപ്പോൾ അതിൽ തന്നെ നമുക്ക് ഏറ്റവും നമ്മുടെ നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട ഭയമാണ് മൂലാധാര ചക്രത്തിൽ ഉണ്ടാകുന്നത്.
ഓക്കെ.
അതിനകത്ത് മറ്റൊരു കോമഡി ഉള്ളതെന്ന് വെച്ചാൽ ഇതിൽ മൂലാധാരത്തിൽ തന്നെയാണ് നമുക്ക് ഈ ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട ഭയം എന്ന് പറയുന്നത്.
ആ. Okay okay.
നമുക്ക് പല ആളുകളും കണ്ടു കഴിഞ്ഞാൽ അറിയാം, അവർ പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരുടെ അടുത്ത ഭയം എന്ന് പറയുന്നത് എന്തായിരിക്കും?
ആ.
വൈകിട്ട് ഭക്ഷണം കിട്ടും, വൈകിട്ട് തന്നെ എന്തായിരിക്കും ഭക്ഷണം
അടുത്ത വൈകിട്ട് കിട്ടോ? ആ.
വൈകിട്ടത്തേക്ക് എന്താ?
അല്ലേ, വൈകിട്ട് തന്നെ എന്താണ് എന്നുള്ള ചോദ്യമാണ്. അപ്പം
ചുരുക്കം പറഞ്ഞാൽ ഈ കണ്ടിന്യൂ ആയിട്ട് നമ്മൾ പോകുന്ന ഓരോ ഭയങ്ങളും ഇത് പറ്റിങ്ങനെ.
ആ അപ്പം നമ്മൾ ഈ നിലനിൽപ്പിൻ്റേതായ ഭയങ്ങൾ, സാമ്പത്തികമായ പിന്നെ നിലനിൽപ്പിൻ്റെതായ ഭയങ്ങൾ, അതുപോലെ തന്നെ നമ്മളിപ്പം ഗ്രൗണ്ടിങ്, അതായത് ഭൂമിയിലേക്ക് നമ്മൾ ഭൂമിയുമായിട്ടുള്ള ആ ഗ്രൗണ്ടിങ് ഇല്ലാതെ വരും അവർ അങ്ങനെയുള്ള ആളുകൾക്ക്.
ആ. ഉം. ഓക്കെ.
അപ്പോൾ അവർക്ക് ആ ഭൂമിയിൽ നിലനിൽപ്പ്, ആ ഭൂമിയുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട ഭയങ്ങൾ.
ഉം.
ഇപ്പം അവർ പിന്നെ ഇപ്പം അവർക്കൊരു വലിയൊരു ഇടി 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 വെട്ടിയാൽ ഭയങ്കര ഭയമായിരിക്കും.
ഉം.
അല്ലെങ്കിൽ ഒരു അവർക്ക് ഈ പറഞ്ഞ നാച്ചുറൽ കലാമിറ്റീസ് ഉണ്ടാവുമോ എന്നുള്ള ഭയങ്ങളുണ്ടാവും.
ചിലപ്പോൾ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തട്ടുമോ മുട്ടോ.
ആ വാഹനം ഓടിച്ചു പോകുമ്പോഴത്തേക്കും അവർക്ക് പ്രശ്നങ്ങളുണ്ടാവും.
ആ.
ഇനി പാമ്പിനെ പേടിയൊക്കെ ഇതിൽ
ആ പാമ്പിൻ്റെ പേടി, കാരണം അത് ജീവനുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ. ഈ പാമ്പിനെ പേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാമ്പ് നമ്മളെ കൊത്തി നമ്മൾ മരിച്ചു പോകുന്നതാണല്ലോ
ഉള്ള പേടി.
ആ, അതെ അതെ.
പേടിക്കുന്നത്. അപ്പോൾ ആ നിലനിൽപ്പിൻ്റെ പേടിയാണ് അത്.
അതെ അതെ.
ആ, അതെ.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അത് പാമ്പിനെ പേടി എന്ന് പറഞ്ഞാൽ ചിലപ്പം ട്രോമാസ് ആവാം. അതായത് അവർക്ക് എപ്പോഴെങ്കിലും അവർ വൺസ് ലൈഫിൽ എപ്പോഴെങ്കിലും ഒരു പേടി എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷം ഉണ്ടായ ട്രോമയാകാം.
ആ. ആ.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഭയങ്ങൾ നിലനിൽക്കുന്നത് മൂലാധാര ചക്രത്തിലാണ്. ശരിക്കും പറഞ്ഞാൽ മൂലാധാര ചക്രം ആക്ടിവേറ്റ് ആയെങ്കിൽ മാത്രമേ അങ്ങനെയുള്ള ഭയങ്ങളിൽ നിന്ന് മുക്തമായിക്കൊണ്ട് നമുക്ക് ഏതൊരു സാധ്യതകളിലും, ഞാൻ മുമ്പേ പറഞ്ഞുകൊണ്ട് വന്നത് നമ്മൾ അജ്ഞാതമായതിലേക്ക് എടുത്തു ചാടണമെന്നാണ് അല്ലേ?
ഉം. അതെ അതെ അതെ.
അപ്പോൾ അജ്ഞാതമായതിലേക്ക് എടുത്തു ചാടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മൂലാധാര ചക്രം പ്രദർശനമായിരിക്കണം.
ഉം.
ഇപ്പം നമ്മൾ ഈ ഇടയ്ക്ക് കേട്ടില്ലേ, ഒരു പ്രായം ചെന്ന ഒരു സ്ത്രീ പിന്നെ വിമാനത്തിൽ പിന്നെ ഹെലികോപ്റ്ററിൽ നിന്ന് വിമാനത്തിൽ നിന്ന് എന്തോ താഴേക്ക് ചാടിയത്, അതൊരു വാർത്തയായിരുന്നു.
ഉം. ഉം. ആ, അതെ അതെ.
അപ്പം അവർക്ക് എന്ന് പറഞ്ഞാൽ അതിനുള്ള എനർജി കിട്ടിയതെന്ന് പറയുന്നത് അവരെ മൂലാധാര ചക്രത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടാണ്. ചിലപ്പോൾ അവരങ്ങനെ ഇൻറ്റൻഷനലി കോൺസെൻട്രേറ്റ് ചെയ്ത് കാണുകയില്ല, ഒരുപക്ഷെ അവിടുത്തെ ആ എനർജി അവർക്ക് ഏതെങ്കിലും ഒരു രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റി.
ആ. അതെ അതെ. ഉം.
അപ്പം അങ്ങനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുമ്പോഴാണ് നമുക്ക് ഈ പിന്നെ അങ്ങനെയുള്ള ആത്മഭയങ്ങളെ മാറ്റി വെച്ച്, അപ്പം നമുക്കറിയാം നമുക്കിപ്പോൾ നീന്തൽ പഠിക്കണം.
അതെ.
പലർക്കും നീന്തൽ പഠിക്കാൻ പറ്റാത്ത എന്തുകൊണ്ടാണ്?
ആ ഭയം.
പേടി.
കുഞ്ഞുനാളിലാണെങ്കിൽ നമ്മൾ നമുക്ക് ആർക്കും വേണമെങ്കിലും നീന്തൽ പഠിക്കാം.
അതെ.
പക്ഷേ കുറച്ച് മുതിർന്നു കഴിഞ്ഞാൽ ഈ ഭയം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് നീന്തൽ പഠിക്കാൻ പറ്റില്ല.
പറ്റും.
കാരണം വെള്ളത്തിലേക്ക് ചാടുമ്പോൾ നമുക്ക് പേടിയാണ്.
ഉം.
പേടിച്ചാൽ നമ്മുടെ ശരീരം സ്റ്റിഫാവും, മുങ്ങിപ്പോകും.
മുങ്ങിപ്പോകും.
അതുപോലെ സൈക്കിൾ കയറുക, ഡ്രൈവിങ് പഠിക്കുക. ഇപ്പം ഡ്രൈവിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ നമ്മൾ റോഡിൽ ഡ്രൈവിങ് പിന്നെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന ആളുകളെ ശ്രദ്ധിച്ചാലറിയാം, അവർ ഏത് കാലഘട്ടത്തിൽ ഡ്രൈവിങ് പഠിച്ചാൽ നമുക്ക് ഏകദേശം മനസ്സിലാവും.
മനസ്സിലാവും.
കാരണം കൊച്ചു കൊച്ചുനാളിൽ തന്നെ ആ ഡ്രൈവിങ് പഠിച്ച് എക്സ്പീരിയൻസ് ചെയ്ത ആളുകൾക്ക് വളരെ ഫ്ലോ ഉണ്ടാവും.
അതെ അതെ അതെ.
മറ്റവർക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്റ്റിഫായിട്ടായിരിക്കും ഡ്രൈവ് ചെയ്യുന്നത്.
അതെ അതെ.
അപ്പം ഈ ആത്മഭയത്തെ ഒഴിവാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
അപ്പം ജീവിതത്തിൻ്റെ നിലനിൽപ്പിൻ്റെ ആ ഒരു മേഖലയിൽ നമുക്ക് എത്രമാത്രം നമ്മൾ ആ ഒരു ആത്മഭയം ഇല്ലാതെ ആത്മധൈര്യത്തോടെ ഇടപെടുന്നു, അത്രമാത്രം ജീവിതം ഈസിയാകും, ജീവിതം സന്തോഷപൂർണ്ണമാകും. അപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ സാധ്യതകളെയും സന്തോഷങ്ങളെയും എല്ലാം നശിപ്പിച്ച് കളയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ആത്മഭയം എന്ന് പറയുന്നത്.
ആ, അതെ.
അപ്പോൾ അങ്ങനെയുള്ള ഭയമുള്ള ആളുകൾ ആ ഒരു മൂലാധാര ചക്രത്തെ ആക്ടിവേറ്റ് ചെയ്യാനായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പ്രാക്ടീസുകൾ ചെയ്ത് അതിലൂടെ കടന്നു ചെന്ന് ആ മൂലാധാരത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് ആ ഒരു ഏരിയയിൽ ആ ഒരു ചക്രത്തിൻ്റെ എനർജിയെ ഫോക്കസ് ചെയ്ത് അതുമായി ബന്ധപ്പെട്ട ഫ്രീക്വൻസിയിലേക്ക് അവർ ഫോക്കസ്ഡ് ആയിക്കൊണ്ട് ആ ഒരു ചക്രത്തെ ആക്ടിവേറ്റ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ അവർക്ക് എന്നാ പറയുന്നത്, ആ ഒരു ലൈഫിൽ അവർക്ക് ഒരിക്കലും അച്ചീവ് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചിരുന്ന പല കാര്യങ്ങളെയും അവർക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും.
അതെ, ആ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്ത്.
അച്ചീവ് ചെയ്യാൻ പറ്റും.
ഉം.
ഓ.
അപ്പോൾ അവർക്ക് ഈ പറഞ്ഞ സാമ്പത്തിക ഭയങ്ങളില്ലാതാകും, അല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലും ഒരു സാഹസികമായ കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ഭയങ്ങളില്ലാതാകും.
ഉം. ഉം.
അപ്പം ജോലിയിലോ ബിസിനസ്സിലോ ഒക്കെ അവർക്ക് ഇടപെടാൻ പറ്റും.
ജോലിയിലോ ബിസിനസ്സിലോ കണ്ടിന്യൂ ഇട ഇടപെടാൻ പറ്റും.
മറ്റേത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബിസിനസ് പൊട്ടിപ്പോവോ.
എല്ലാം പേടി. ആ.
ആ.
അപ്പം ഞാൻ ചില ആളുകളെ കാണത്തില്ലേ, ഒരു ബിസിനസ് തുടങ്ങി കഴിഞ്ഞാൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജീവിതകാലം മുഴുവൻ ആ ബിസിനസ്സിൽ കുത്തിയിരിക്കും.
ഉം.
കാരണം അവർക്ക് അത് വിട്ടിട്ട് എങ്ങോട്ടും പോകാൻ പറ്റത്തില്ല.
ഉം.
കാരണം അവർക്ക് ഭയമാണ്, ഞാനിവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ബിസിനസ് എല്ലാം തകർന്നു
ഉം.
അവിടുന്ന് ഒരു
പോവോ, ഒരു
അതാണ്.
പുരോഗതിയും ഉണ്ടാകും.
പുരോഗതി ഉണ്ടാകത്തില്ല. അപ്പം സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകണമെങ്കിലും അല്ലെങ്കിൽ ശരിയായ ഒരു ആനന്ദത്തോടെയുള്ള ഒരു ജീവിതം ഉണ്ടാകണമെങ്കിലും ഒക്കെ ഈ ആത്മഭയത്തെ നമ്മൾ അതിവർത്തിക്കണം.
ഉം.
അതുകൊണ്ടാണ് ഓഷോ അജ്ഞാതത്തിലേക്ക് നിങ്ങൾ എടുത്ത് ചാടുക എന്ന് പറഞ്ഞേക്കുന്നത്.
അതെ അതെ അതെ.
ഓഷോയുടെ ഒരു ബുക്ക് തന്നെ അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു, ഒരു ടോപ്പിക് തന്നെ അങ്ങനെ ഉണ്ടെന്ന്
അതെ അതെ ഉണ്ട്.
അല്ല, അങ്ങനെ എടുത്ത് ചാടുമ്പോ നമ്മൾ ഈ മൂലാധാരം ക്ലിയർ ആയിരിക്കണ്ടേ?
എനിക്ക് തോന്നുന്നു. മൂലാധാരം ക്ലിയർ ആണെങ്കിൽ എടുത്ത് ചാടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അല്ലാത്തവർക്ക് അവിടെ അവിടെ അവരവിടെ സ്റ്റക്കായി നിൽക്കുക, അവർ എന്നാ കാണിച്ചാലും എടുത്ത് ചാടാൻ പറ്റില്ല.
പറ്റുള്ളൂ.
ഉം.
അപ്പം നമ്മളിപ്പം
അപ്പൊ എപ്പോഴും ഈ കംഫർട്ട് സോണിൽ നിൽക്കുന്നത് നമ്മൾ മൂലാധാരത്തെ കുടുങ്ങിയിരിക്കുന്നത് കൊണ്ട് മാത്രമാണ്.
ആ കുടുങ്ങിയിരിക്കുന്നതുകൊണ്ടാണ്. കാരണം മൂലാധാരത്തിൽ കുടുങ്ങിയിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് നമുക്ക് പുറത്തേക്ക് കടക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ആ കംഫോർട്ട് സോണിൽ അവിടെ തന്നെ ഇരിക്കും, അവിടെ ആ സുരക്ഷിതമായിട്ട് നമ്മളവിടെ ഇരിക്കാനേ ശ്രമിക്കുകയുള്ളൂ.
എന്നാ അങ്ങനെ ഉള്ളവര് നമ്മളെ തടയുകയും ചെയ്യില്ലേ, അയ്യോ നിങ്ങൾ ചെയ്യരുത്.
ആ ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവരുടെ അവർ അവരാണ് മറ്റുള്ളവരിലും കൂടെ ഭയം സൃഷ്ടിക്കുന്നത്.
ഉം.
അതെ
അങ്ങനെയുള്ള ആളുകളാണ് മറ്റുള്ളവരും കൂടെ
അതെ അതെ അതെ.
അതെ അതെ അതെ.
ഭയം സൃഷ്ടിക്കുന്നത്. അപ്പോൾ മറ്റുള്ള ഒരാളിപ്പോൾ ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടി ഇറങ്ങി, അല്ലെങ്കിൽ ഒരു എന്നാ പറയുക, ഈവൻ നമ്മളൊരു ട്രെക്കിങ്ങിന് പോകാന്ന് വെച്ചോ,
ഉം.
ഉം, ഉം.
ഈ ട്രെക്കിങ്ങിന് പോകാൻ പോലും അവർ നമ്മളെ സമ്മതിക്കില്ല.
ഇല്ല ഇല്ല ഇല്ല.
പ്രത്യേകിച്ചും അച്ഛനും അമ്മയൊക്കെ അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ മക്കളുടെ കാര്യം ഭയങ്കരമായിട്ട് വിഷമത്തിലാവും.
അതെ അതെ.
കാരണം അവരെ ഒരു സാധ്യതകളിലേക്കും എക്സ്പ്ലോർ ചെയ്യാനായിട്ട് അവരെ വിടില്ല.
അതെ, വെള്ളം, കടല്, അയ്യോ വേണ്ട.
ആ ഇതെല്ലാം ഭയങ്കര പ്രശ്നങ്ങളായിരിക്കും.
ആ.
ഇപ്പം നമുക്കെന്നു വെച്ചാൽ നമുക്ക് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ കാര്യങ്ങളെയും നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റണം. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ജീവിയാണ്.
അതെ. അതെ.
അപ്പോൾ ഈ ഓരോ കാര്യങ്ങളെയും നമ്മൾ എക്സ്പ്ലോർ ചെയ്യുമ്പോഴാണ് നമുക്ക് പുതിയ പുതിയ സാധ്യതകൾ തെളിഞ്ഞു വരുന്നത്.
അതെ.
ഇപ്പം നമ്മളിപ്പം നീന്താൻ പഠിക്കുമ്പോൾ നമ്മൾ ഓർക്കും ഈ നീന്തുന്നതുകൊണ്ട് എന്താ ഗുണം.
അതെ.
ആ നീന്തുന്നതുകൊണ്ട് നമ്മുടെ മാനസികമായ തലത്തിൽ വളരെ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്, വൈകാരികമായ തലങ്ങളിൽ നമുക്ക് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്, റിലാക്സ് ആവുന്നുണ്ട്.
അതെ. ശാരീരിക അതെ.
അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ നീന്തൽ പഠിക്കുക, നീന്തൽ അറിയുന്ന ഒരു വ്യക്തി അയാളിലൊക്കെ ജീവിതം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന പോലെ നീന്തൽ അറിയാത്ത ഒരു വ്യക്തിക്ക് പറ്റില്ല. കാരണം പല സാധ്യതകളെയും അയാൾക്ക് ഭയത്തോടെ ആയിരിക്കും കാണുന്നത്.
എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അറിയില്ല.
ഭയത്തോടായിരിക്കും. അതെ,
അപ്പം നീന്തലെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാണ്.
അതെ അതെ.
അങ്ങനെ എല്ലാ കാര്യങ്ങളിലും.
ഉം.
അപ്പം ജീവിതത്തെ ഒരു പരിപൂർണമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ആത്മഭയം ഒഴിവാകണം. അത് പ്രത്യേകിച്ചും ഈ നിലനിൽപ്പിൻ്റേതായ ആത്മഭയം, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ഓക്കെ.
അതുകൊണ്ടാണ് നമ്മൾ മൂലാധാരത്തിൽ ആദ്യമേ വർക്ക് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ അടുത്ത് ഹീലിങ്ങിനൊക്കെ ആളുകൾ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ഫസ്റ്റ് നമ്മൾ മൂലാധാരമാണ് കറക്റ്റ് ചെയ്യുന്നത്.
ഉം. ആ.
റൂട്ട് ചക്ര കറക്റ്റ് ചെയ്യാതെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ചില ഗുരുക്കന്മാരൊക്കെ പറയുന്ന കേൾക്കാം, പിന്നെ വരുമ്പോഴേ അവരുടെ ആജ്ഞയൊക്കെ അങ്ങോട്ട് ആക്ടിവേറ്റ് ചെയ്യുക, third eye ഒക്കെ ആക്ടിവേറ്റ് ചെയ്ത് വിട്ടേക്കുക എന്നൊക്കെ പറയുന്നത്.
അപ്പൊ
ഈ അതൊക്കെ എങ്ങനെയാണെന്ന് എനിക്ക് അതിൻ്റെ സയൻസ് പിന്നിലുള്ള സയൻസ് അവർ എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല.
ആ.
കാരണം റൂട്ട് ക്ലിയർ ചെയ്യാതെ നിങ്ങൾ എന്ത് വർക്ക് ചെയ്തിട്ടും ഒരു കാര്യമില്ല. കാരണം റൂട്ടിൽ നിങ്ങൾ ബ്ലോക്ക് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ third eye ആക്ടിവേറ്റ് ചെയ്യുകയല്ല, നിങ്ങൾ എന്ത് കാര്യത്തിലേക്ക് പോയാലും ഒരു കാര്യവും സംഭവിക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം.
ഒരു കാര്യം.
Okay.
Yasha Living, synchronizing the art, tactics, and spirituality.